ഇവിടെ പരാമർശിക്കുന്ന ഈ പത്ത് ചെടികളിൽ ഏതെങ്കിലും ഒരെണ്ണം നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിനകത്താണ് നിൽക്കുന്നതെങ്കിൽ വളരെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കും. ഈ ചെടികൾ നിൽക്കുന്ന വീടുകൾ കടം കയറുക, രോഗദുരിതങ്ങൾ അനുഭവിക്കുക, പ്രതീക്ഷിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ വരിക, അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടാകുന്ന കുറച്ച് ചെടികളെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമസ്കാരം, Rudradhara യുടെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ വളർത്താൻ പാടില്ല എന്നല്ല, നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ വരാൻ പാടില്ലാത്ത കുറച്ച് സസ്യങ്ങൾ. ആ സസ്യങ്ങൾ പ്രത്യേകിച്ച് വീടിൻ്റെ മുൻവശത്ത്. നമുക്കറിയാം, എല്ലാ വീടുകളുടെയും ദർശനമെന്ന് പറയുന്നത് ഏകദേശം ഒരു എൺപത് ശതമാനം വീടുകളുടെയും ദർശനമെന്ന് പറയുന്നത് കിഴക്കോട്ടായിരിക്കാം. വളരെ ചുരുക്കം ചില വീടുകൾ മാത്രമേ ഉള്ളൂ വടക്കോട്ടോ അല്ലെങ്കിൽ തെക്ക് പടിഞ്ഞാറ് ആ ഒരു ഭാഗത്തേക്ക് വരാൻ സാധ്യതയുള്ളൂ. സ്ഥലപരിമിതിയും അങ്ങനെയൊക്കെയുള്ള ചില ബുദ്ധിമുട്ടുകൾ കൊണ്ടൊക്കെ ആയിരിക്കും അങ്ങനെ സംഭവിക്കുന്നത്. പക്ഷേ ഏറിയ പങ്കും കിഴക്ക് ഭാഗത്തോട്ട് തന്നെ ആയിരിക്കും ദർശനം. എന്നാൽ വാസ്തുപ്രകാരം ചില സസ്യങ്ങൾ വീടിൻ്റെ മുൻവശത്ത് വന്നു കഴിഞ്ഞാൽ ദോഷ ദുരിതം തന്നെയാണ്. ഏതൊക്കെയാണ് ആ ചെടി? ഇത് പറയുന്നതിന് മുമ്പ് കമൻ്റ് ഇടുന്നവരോടായിട്ട് പറയുക, ഈ എല്ലാ ചെടികളും ഈശ്വരൻ്റെ സൃഷ്ടിയാണ് അല്ലേ? എന്നാൽ ഇത് ഏതെങ്കിലും തരത്തിൽ മനുഷ്യന് ദോഷമുണ്ടാക്കുമോ എന്ന് ചോദിച്ചാൽ, മനുഷ്യന് ദോഷമുണ്ടാക്കുന്ന നിരവധി സസ്യങ്ങൾ, സസ്യജന്തുജാലങ്ങൾ നമുക്ക് ചുറ്റുപാടുമുണ്ട്. അവയെ തിരിച്ചറിയുക എന്നുള്ളത് മൃഗങ്ങൾക്ക് ആ കഴിവുണ്ട് അല്ലേ? മനുഷ്യന് ആ കഴിവ് മൃഗങ്ങളുടെ അത്രയില്ല. നമുക്കറിയാം, നമ്മുടെ ചുറ്റും പോയിസണസ് ആയിട്ടുള്ള പല ചെടികളുമുണ്ട്. അത് തിരിച്ചറിയാനുള്ള കഴിവ് മൃഗങ്ങൾക്കുണ്ട്. പക്ഷേ മനുഷ്യന് അതിനകത്ത് എന്താണ് ഔഷധ ഗുണമുള്ളത്, അല്ലെങ്കിൽ അതിനകത്ത് എന്താണ് ആ പോയിസൺ ഉള്ളത്, ഇതൊന്നും തിരിച്ചറിയാനുള്ള കഴിവ് മനുഷ്യന് വളരെ കുറവാണ്. മൃഗങ്ങളെ അപേക്ഷിച്ച്, ഇല്ല എന്നല്ല, മൃഗങ്ങളെ അപേക്ഷിച്ച്. പക്ഷേ അവർക്കത് നന്നായിട്ടറിയാം. അതുപോലെ തന്നെയാണ് ചില സസ്യങ്ങൾ നമ്മുടെ വീട്ടിൻ്റെ കോമ്പൗണ്ടിനകത്ത് വന്നു കഴിഞ്ഞാൽ താനേ വരികയാണ്. നമ്മൾ ചിലപ്പോൾ നമ്മൾ വയ്ക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ ചിലത് താനേ വരുമായിരിക്കാം. ഇത് വളരെ ദോഷമായിട്ട് തന്നെ ബാധിക്കും. അതിൻ്റെ ചില ഉദാഹരണങ്ങളും കൂടെ പറയാം. ഈ പത്ത് ചെടികൾ, ഈ പറയാൻ പോകുന്ന പത്ത് ചെടികളുടെ കൂട്ടത്തിൽ ഒന്നാമതായിട്ട് വരുന്ന ചെടിയെന്ന് പറയുന്നത് ചെറുള എന്ന് പറയുന്ന ഒരു സസ്യമാണ്. ചെറുളയ്ക്ക് മറ്റൊരു പേര് കൂടിയുണ്ട്, യമപുഷ്പം, ബലിപുഷ്പം എന്നൊക്കെയാണ് ഇതിനെ വിളിക്കുന്നത്. ഞാനൊന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് ഈ ചെടി ഇരിക്കുന്നത് എന്നുള്ളത്.
ഇതാണ് ചെറുള എന്ന് പറയുന്ന സസ്യം. ഇത് സാധാരണ ശ്രാദ്ധ കർമ്മങ്ങൾക്കൊക്കെയാണ് ഇതിൻ്റെ പൂക്കളൊക്കെ ഉപയോഗിക്കുന്നത്. ചെറുള അല്ലെങ്കിൽ യമപുഷ്പം, ബലിപുഷ്പം എന്നൊക്കെ പറയുന്ന ഈ ചെടി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ ദുഃഖം തന്നെയാണ് ഫലം. കാരണം ഇത് ബലിതർപ്പണവുമായിട്ട് ബന്ധപ്പെട്ട ചടങ്ങുകൾക്ക് ഉപയോഗിക്കുന്ന ഒരു ചെടിയാണിത്. പക്ഷേ ഈ ചെടി ഔഷധ ഗുണമുള്ള ഒന്നുകൂടിയാണ്. പറയുമ്പോൾ എല്ലാം പറയണം, ഔഷധ ഗുണമുള്ള ഒന്നാണ്. അതായത് ഈ സ്റ്റോണിനൊക്കെ ഉപയോഗിക്കുന്ന ഒരു തരം ചെടിയാണ് ഈ ഇത് നമ്മുടെ ചെറുള അല്ലെങ്കിൽ യമപുഷ്പം, ബലിപുഷ്പം എന്നൊക്കെ വിളിക്കുന്ന ഈ ഒരു സസ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് വീട്ടിൻ്റെ കോമ്പൗണ്ടിൽ വന്നു കഴിഞ്ഞാൽ കഷ്ടകാലം വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണത്. അപ്പോൾ അത് ഉണ്ടെങ്കിൽ അങ്ങ് പിഴുത് മാറ്റുക. അപ്പോൾ അതാണ് ഈ കൂട്ടത്തിൽ ഒന്നാമൻ. അടുത്ത് നമുക്ക് രണ്ടാമത്തെ പുഷ്പം ഏതാണെന്ന് നോക്കാം. കൂട്ടത്തിൽ രണ്ടാമത് വരുന്നത് നാരകമാണ്. നാരകം നമുക്കറിയാം, നമ്മുടെ ചെറിയ പ്രായം മുതലേ നമ്മൾ കേട്ട് വളർന്ന ഒരു കാര്യമാണത്. നാരകം ഒരു കാരണവശാലും വീട്ടിൽ വയ്ക്കാൻ പാടില്ല. അല്ലെങ്കിൽ ആ നാരകം നട്ടിടം അത് പട്ടുപോകും, ആ സ്ഥലം തന്നെ പട്ടുപോകും എന്ന് പറയുന്നത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അത് ക്ഷയിച്ചു പോകും, വീട് ക്ഷയിച്ചു പോകാനുള്ള ഒരു സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ അതാരാണോ നട്ടുവെക്കുന്നത് അവർക്കും ദോഷമാണ്, വളരെയധികം ദോഷം അതുകൊണ്ടുണ്ടാകും എന്ന് ഒരു വിശ്വാസം പണ്ട് മുതൽക്കേ നമ്മളുടെ വിശ്വാസം. അടുത്ത ഈ കൂട്ടത്തിൽ വരുന്ന ഒരാളാണ് മൊസാന്ത. മൊസാന്ത എന്ന് പറയുന്നത് പണ്ട് കാലത്ത് വീടുകളിലെല്ലാം ഉണ്ടായിരുന്ന ഒരു അലങ്കാര ചെടിയാണ് മൊസാന്ത എന്ന് പറയുന്നത്. പക്ഷേ ഈ മൊസാന്ത വെച്ച് കഴിഞ്ഞാലുള്ള മൊസാന്ത എന്ന് പറയുമ്പോൾ പല കളറിലുള്ളതുണ്ട്. റെഡ് കളർ, ചുവപ്പ് കളർ വരുന്നതുണ്ട്, വൈറ്റ് കളറിൽ വരുന്നതുണ്ട്. അപ്പോൾ പല കളറിൽ, മഞ്ഞ കളർ, യെല്ലോ കളറിലൊക്കെ വരുന്ന മൊസാന്തയുണ്ട്. അപ്പോൾ ഈ സാധനം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് റെഡ് കളറിലുള്ളത്, ഇത് വീട്ടിൽ കടം കയറാൻ വളരെ വലിയ സാധ്യത കൂടുതലാണ്. കടം കയറ്റുന്ന ഒന്നാണ് ഈ പറയുന്ന മൊസാന്ത എന്ന് പറയുന്നത്. ഇത് വീടിൻ്റെ പ്രത്യേകിച്ച് ഫ്രണ്ടിൽ അഥവാ കിഴക്ക് ഭാഗത്ത് ഈ ഒരു ചെടി വെക്കരുത് എന്നാണ് Vastu വിൽ പറയുന്നത്. അപ്പോൾ ഏതാണ് മൊസാന്ത നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഞാനിവിടെ ചിത്രം കാണിക്കാം.
ഇതാണ് മൊസാന്ത എന്ന് പറയുന്ന ചെടി. ഇത് പല കളറിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് തന്നെ വെള്ള കളറ്, അതുപോലെ മഞ്ഞ, ചുവപ്പ്, അങ്ങനെ പല കളറിൽ നമുക്കിത് കാണാൻ സാധിക്കും.
ഈ കൂട്ടത്തിൽ വരുന്ന അടുത്ത സസ്യമാണ് ഇത്തി എന്ന് പറയുന്നത്. ഇത്തി എന്ന് പറയുന്നത് നാൽപ്പാമരങ്ങളുടെ കൂട്ടത്തിൽപ്പെടുന്ന ഒന്നാണ്. പക്ഷേ ഈ ഒരു സസ്യം വീടിൻ്റെ ഫ്രണ്ടിലെന്നല്ല, വീട്ടിൻ്റെ കോമ്പൗണ്ടിൽ പോലും ഉണ്ടാകാൻ പാടില്ല. ചിലപ്പോൾ ഇതിൻ്റെ വിത്തുകളൊക്കെ വീണായിരുന്നു ഇത് കിളിക്കുന്നത്, ഈ ഒരു വൃക്ഷം പോലെ ആകും. അപ്പോൾ അത് ചില കിളികളൊക്കെ കുത്തിക്കൊണ്ടിടുന്നതൊക്കെ ആയിരിക്കാം. അപ്പോൾ ഇത് നമ്മുടെ വീടിൻ്റെ കോമ്പൗണ്ടിൽ ഒരു ഭാഗത്തും, ഫ്രണ്ടിൽ നിന്നല്ല ഒരു ഭാഗത്തും, ഈ ഒരു കോമ്പൗണ്ടിന് പുറത്ത്, നമ്മുടെ വസ്തുവിലൊക്കെ വരാം, പക്ഷെ കോമ്പൗണ്ടിന് പുറത്തായിരിക്കണം, വീട്ടിൻ്റെ കോമ്പൗണ്ടിന് പുറത്തായിരിക്കണം. അതാണ് ഇത്തി എന്ന് പറയുന്നത്. അത് നമുക്ക് ഞാനിവിടെ കാണിക്കാം, ഇത്തി എന്ന് പറയുന്ന മരം. അപ്പോൾ അത് ഭയങ്കര ദോഷമുണ്ടാക്കുന്ന ഒന്നാണ് ഇത്തി എന്ന് പറയുന്നത്. കടക്കണിയാണ് അത് പറയുന്നത്. കടക്കണി മാത്രമല്ല, വീട്ടിലുള്ളവർക്ക് തീരാ ദുഃഖങ്ങൾ, തീരാ ദുഃഖം അല്ലേ? നമുക്ക് തീരാ ദുഃഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിയോഗങ്ങളാണല്ലോ കൂടുതലും തീരാ ദുഃഖം എന്ന് പറയുന്നത്. അതൊക്കെ ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അത് അങ്ങ് ഒഴിവാക്കുക ഈ പറയുന്ന ഇത്തി എന്ന് പറയുന്ന മരം.
ഇതാണ് ഇത്തി എന്ന് പറയുന്ന ആ ഒരു സസ്യം.
അടുത്ത ഈ കൂട്ടത്തിൽ വരുന്ന അഞ്ചാമത്തെ ആള് അഞ്ചാമത്തെ ആളെന്ന് പറയുന്നത് വേറൊന്നുമല്ല, തൊട്ടാവാടിയാണ്. തൊട്ടാവാടി കാണാൻ നല്ല ഭംഗിയല്ലേ അതിനകത്ത് പൂവൊക്കെ പിടിച്ച് നിൽക്കുമ്പോൾ. പക്ഷേ ഇത് നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് വന്നാൽ ഉടൻ തന്നെ അങ്ങ് പറിച്ചു മാറ്റുക. ശരിക്കും പറഞ്ഞാൽ അതൊരു ഔഷധമാണ് അല്ലേ തൊട്ടാവാടി എന്ന് പറയുന്നത്. അതിനകത്ത് വേര് മുതൽ പൂ വരെ നമുക്ക് എന്തിനെടുക്കാം, പല ഔഷധ കൂട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. പനിക്കൊക്കെ നമ്മളതിട്ട് കഷായമൊക്കെ വയ്ക്കാറുണ്ടല്ലേ. അപ്പോൾ പക്ഷേ ഇത് വീടിൻ്റെ മുൻവശത്ത് കാണുന്നത്, കണി കാണുന്നത് അത്ര നല്ലതല്ല. അതുകൊണ്ട് തൊട്ടാവാടി മുന്നിൽ കിളിച്ച് വന്നാൽ ഉടനെ അതിനെ അങ്ങ് അവോയ്ഡ് ചെയ്യുന്നത് നന്നായിരിക്കും. അപ്പോൾ അതാണ് ഈ കൂട്ടത്തിലെ അഞ്ചാമനെന്ന് പറയുന്ന തൊട്ടാവാടി. ഇനി നമ്മൾ പോകുന്നത് ആറാമനിലേക്കാണ്. ആറാമതായിട്ട് ഈ കൂട്ടത്തിൽ വരുന്നത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഇല്ലാത്ത വീടുകളൊന്നുമില്ലല്ലേ, ചുരുക്കം ചില വീടുകളിൽ മാത്രമേ ഉള്ളൂ ഇല്ലാത്തത്. പക്ഷേ ഈ കറിവേപ്പില എന്ന് പറയുന്നത് പൂക്കാൻ പാടില്ല അല്ലേ? പണ്ട് മുതലേ നമ്മൾ കേട്ടിട്ടുണ്ട് കറിവേപ്പില പൂക്കാതിരിക്കാൻ വേണ്ടി അതിനെ ഒടിച്ച് കളയണം അല്ലെങ്കിൽ ഒടിച്ച് വിടണമെന്ന് പറയും അല്ലേ? അപ്പോൾ അത് കറിവേപ്പില ഒരു കാരണവശാലും വീടിൻ്റെ മുൻവശത്ത് വരരുത് അല്ലേ? കൂടുതലും വടക്ക് ഭാഗത്താണ് കറിവേപ്പിലയുടെ സ്ഥാനം എന്ന് പറയുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത് പൂത്ത് കഴിഞ്ഞാൽ ആ വീട്ടിൽ നാശമുണ്ടാകാനുള്ള സാധ്യത കൂടുതലാണെന്ന് പണ്ടുള്ളവർ, മുതിർന്നവർ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞു വെക്കുന്നതൊക്കെ ചില അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ. അപ്പോൾ അതാണ് കറിവേപ്പില എന്ന് പറയുന്നത്. ഇനി ഈ കൂട്ടത്തിൽ വരുന്ന ഏഴാമനെന്ന് പറയുന്നത് മുരിക്കിൻ പൂവാണ്, മുരുക്ക്. പക്ഷേ ഇന്നിപ്പോൾ സാധാരണയായിട്ട് പലയിടത്തും കാണാനില്ല ഈ ഒരു സാധനം, മുരുക്ക്. അതിനകത്തുള്ള മുള്ളുകൾ, ആ മുരുക്ക്. പക്ഷേ കാ പൂക്കൾ കാണാൻ നല്ല ഭംഗിയാണ് അതിൻ്റെ. അപ്പോൾ ഇത് ഒരുപാട് മുള്ളുകൾ നിറഞ്ഞൊരു ചെടിയാണ് ഈ മുരിക്കൻ ചെടി എന്ന് പറയുന്നത്. മുരിക്കൻ പൂവും നല്ല ഭംഗിയാണ് കാണാൻ. പക്ഷേ ഇത് വീടിൻ്റെ മുന്നിലുണ്ടെങ്കിൽ ജീവിതം അതുപോലെ മുള്ളു നിറഞ്ഞതാവും എന്നൊരു വിശ്വാസമുള്ളത് കൊണ്ട് ഈ മുരിക്കിൻ ചെടി വീട്ടുകളിൽ വയ്ക്കാറില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
ഇതാണ് മുരിക്കിൻ ചെടി എന്ന് പറയുന്നത്. ഇതിൻ്റെ പൂക്കൾ വളരെ ഭംഗിയുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ടിനകത്ത് ചെറിയ ചെറിയ മുള്ളുകൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് മുരുക്ക് എന്ന് പറയുന്ന ചെടി.
ഇനി അടുത്തത് വരുന്നത് കള്ളിച്ചെടിയാണ്, കള്ളിമുൾച്ചെടി. പണ്ട് ഒരു തൊണ്ണൂറ് കാലഘട്ടത്തിൽ എല്ലാ വീടുകളിലും ഒരു ഭാഷനായിട്ട് ഈ പറയുന്ന കള്ളിച്ചെടി, കള്ളിമുൾച്ചെടി വളർത്തിയിരുന്നു ഈ കള്ളിമുൾച്ചെടി ഒരു കാരണവശാലും വീട്ടിൽ വളർത്താൻ പാടില്ല. വീട് കടം കയറി മുടിയാനുള്ള സാധ്യത, അതുപോലെ ജോലി തടസ്സം ഉണ്ടാക്കുക, അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ആ വീട്ടിൽ ഉണ്ടാകും. അതുപോലെ എന്താ പറയുക, അനൈക്യം ഉണ്ടാവുക, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ആ വീട്ടിലുണ്ടാകും. അതാണ് ഈ കള്ളിമുൾച്ചെടി വീട്ടിൽ വയ്ക്കാൻ പാടില്ല, പ്രത്യേകിച്ച് ഫ്രണ്ട് സൈഡിൽ വയ്ക്കാൻ പാടില്ല.
ഇതാണ് കള്ളിമുൾച്ചെടി. വീടുകളിൽ നിന്ന് ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും.
ഇനി അവസാനമായി പറയാൻ പോകുന്ന രണ്ട് പേര്, ഇത് ഇത് പറയുമ്പോൾ ചിലപ്പോൾ ചിലർക്ക് ഇത് അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ എന്നിരുന്നാലും ചില വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒൻപതും പത്തും ഞാനിവിടെ പറയുന്നത്. ഈ ഒൻപതാമത്തെയും പത്താമത്തെയും ചെടി നിങ്ങൾക്ക് വളരെ സുപരിചിതമായിട്ടുള്ള ചെടിയാണ്. ഈ ചെടി ഇന്ന് എല്ലാ വീടുകളിലും ഒരു ഫാഷൻ കൂടിയാണ്. അപ്പോൾ ഏതാണ് ഈ ഒൻപതും പത്തും? ഒൻപതാമത്തെ ഐറ്റത്തിൻ്റെ പേരാണ് ഗോൾഡ് സ്പോട്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഗോൾഡ് സ്പോട്ട് അല്ലേ? ചെറിയ മുത്ത് പോലെ നല്ല ഭംഗിയാണത് കാണാൻ. അപ്പോൾ ഈ ചെടി വേറൊന്നുമല്ല, സഹോദരങ്ങൾ തമ്മിൽ ഉള്ള ഐക്യം കുറയും. അവർ തമ്മിൽ അടിനാശം വെള്ളപ്പൊക്കമായിരിക്കും. സ്വത്തിൻ്റെ പേരിൽ അല്ലെങ്കിൽ മറ്റ് പണത്തിൻ്റെ പേരിൽ ഒക്കെ ഇവർ തമ്മിൽ തമ്മിൽ തല്ലുണ്ടാവാൻ, അല്ലെങ്കിൽ ബന്ധുമിത്രാദികളുമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാൻ, മക്കളും രക്ഷകർത്താക്കളും തമ്മിലുള്ള പ്രശ്നങ്ങളുണ്ടാവാനൊക്കെ കാരണമാകുന്ന ഒരു കാരണം ഈ ഒരു ചെടിയാണ് എന്ന് പറയുന്നു. അതാണ് ഗോൾഡ് സ്പോട്ട് എന്ന് പറയുന്നത്. കാണാനൊക്കെ നല്ല ഭംഗിയാട്ടോ, പറഞ്ഞിട്ട് കാര്യമില്ല, എന്താ ചെയ്യാനാ. പക്ഷേ ഇത് വീട്ടിൽ പാടില്ല അല്ലേ? ചില റിസോർട്ടിലൊക്കെ ചെല്ലുമ്പോൾ അതിൻ്റെ അതിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന കാണാം നമുക്ക് ഈ ഗോൾഡ് സ്പോട്ട്. അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ ഓക്കെയാണോ, പക്ഷേ വീട്ടിലിത് പാടില്ല.
ഇവരാണ് ഗോൾഡ് സ്പോട്ട് എന്ന് പറയുന്ന ചെടി. കാണാനൊക്കെ നല്ല ഭംഗിയാണ്, പക്ഷേ വീടുകളിൽ നിന്നും ഒഴിവാക്കുന്നത് നന്നായിരിക്കും.
അടുത്തതായിട്ട് ഏറ്റവും അവസാനത്തെ പേര് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. ഇന്ന് എല്ലാ വീട്ടിലും ഇതുണ്ട്. ഒരു തൊണ്ണൂറ് ശതമാനം വീട്ടിലും ഇതുണ്ട്. ഭയങ്കര ഗംഭീരമാണ് കേട്ടോ. ഈ ഒരു ലിസ്റ്റിൽ ഈ പത്ത് പേരുടെ കൂട്ടത്തിൽ ഇദ്ദേഹം വരുമെന്ന് പ്രതീക്ഷിച്ചില്ല, എങ്കിലും പറയാതിരിക്കാൻ വയ്യ. ആളിൻ്റെ പേര് കടലാസ് ചെടി അഥവാ ബൊഗൈൻവില്ല. ഇതാണ് ഐറ്റം. ഇന്ന് അതില്ലാത്ത വീടുകളൊന്നുമില്ലല്ലേ. ഭംഗിക്ക് നമ്മൾ വളർത്തുന്ന നമ്മുടെ വീടിൻ്റെ മതിലിനോട് ചേർന്ന്, ഗേറ്റിനോട് ചേർന്ന് അത് കാണാൻ തന്നെ എന്തു രസമാണ്. അപ്പോൾ ഈ ഒരു ചെടി എന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ, ഭംഗി ഉണ്ട്, നല്ല ഭംഗിയാണ്, വീടിന് ഒക്കെ ഗംഭീര ഭംഗിയാണ്. പക്ഷേ ആ വീട്ടിലുള്ളവരുടെ ജീവിതത്തിന് അത്ര ഭംഗി ഉണ്ടാവില്ല. അതാണ് എൻ്റെ പ്രത്യേകത. ജീവിതം അത്ര സുഖകരമായിരിക്കുകയില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിൽ പൊതുവെ അംഗങ്ങൾ കുറവാകാൻ സാധ്യതയുണ്ട്. ഉണ്ടായാലും പലരും വിദേശത്തൊക്കെ ആയിരിക്കാം. ചിലപ്പോൾ എന്താ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകാതിരിക്കാം. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇത് വീട്ടിൽ വളർത്താൻ പറ്റിയ ഒരു സസ്യം അല്ല. അതുപോലെ മറ്റൊന്നാണ് സംശയം. വീട്ടിലുള്ളവർ പരസ്പരമുള്ള സംശയം, അനൈക്യം, അങ്ങനെ തുടങ്ങി നിരവധി പ്രശ്നങ്ങൾ. പിന്നെ എന്താ ലൈഫ് കുറച്ച് കൈപ്പേറിയതായിരിക്കാൻ സാധ്യതയുണ്ടോ. സമ്പത്തും ഇതുമായിട്ടൊന്നും യാതൊരു ബന്ധവുമില്ല കേട്ടോ. പക്ഷേ എന്താ പറയുക, എന്നും നമ്മുടെ വീടിൻ്റെ മുമ്പിൽ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക, ഇത് മുള്ള് നിറഞ്ഞൊരു ചെടിയാണിത്. ഇതിനകത്ത് ഞാൻ പരാമർശിച്ച കൂടുതൽ ചെടികളും മുള്ളുകൾ നിറഞ്ഞതാണ്. അപ്പോൾ അത്തരത്തിലുള്ള ചെടികൾ പൊതുവേ നമ്മൾ രാവിലെ കാണുന്നത് അങ്ങ് ഒഴിവാക്കിയാൽ വളരെ നല്ലതാണ്. ഞാൻ ഈ പത്ത് ചെടികളെക്കുറിച്ച് പറഞ്ഞപ്പോൾ നമുക്ക് കാണാൻ പാടുള്ള ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കണിക്കൊന്ന മരം നിൽക്കുന്ന കഴിഞ്ഞാൽ എന്തൊരു ഭംഗിയാണ് കാണാൻ, അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. കണിക്കൊന്ന നമുക്ക് വീടിൻ്റെ മുന്നിൽ തന്നെ കാണാൻ കഴിയുന്ന, അല്ലെ കാണാൻ പറ്റുന്ന, കാണാവുന്ന ഒന്നാണ് കണിക്കൊന്ന മരം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് കിഴക്ക് ഭാഗത്ത് കിഴക്ക് ഭാഗത്ത് കണിക്കൊന്ന, തുളസി ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ വളരെ ഗംഭീരമാണ് എന്ന് കരുതി ഈ പറയുന്ന കണിക്കൊന്നയും തുളസിയും മഞ്ഞളും മന്ദാരവും ഒന്നും കൊണ്ടുപോയി കന്നിമൂലയ്ക്ക് വെക്കരുത്. കന്നിമൂലയല്ലേ അവിടെ വെക്കാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കാരണവശാലും അവിടെ കൊണ്ടുപോയി വെക്കരുത്, പാടില്ല. അസുരദിക്കാണ് അവിടെ, ഇതൊന്നും പാടില്ല. അപ്പോൾ കന്നിമൂലയ്ക്കല്ല, ഇതിനൊക്കെ കിഴക്കാണ് സ്ഥാനം എന്ന് പറയുന്നത്. ആ കിഴക്ക് കൊണ്ടുവന്ന് വെക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, വളരെ നല്ലതാണ്. നമ്മൾ രാവിലെ അത് കണ്ട് അല്ലെ ഡോറ് തുറക്കുമ്പോൾ ഇതൊക്കെ കാണുന്നത് വളരെ നല്ലതാണ്. ഈ ഡോറ് തുറക്കുമ്പോൾ കാണാത്ത കാണാൻ പാടില്ലാത്ത ചില വൃക്ഷങ്ങൾ കൂടിയുണ്ട്, അതൊക്കെ മറ്റൊരു വീഡിയോയ്ക്കകത്ത് ഉൾപ്പെടുത്താം. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ചെടികൾ. ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വെട്ടിക്കളയാൻ ഞാൻ പറയില്ല, പക്ഷേ വീടിൻ്റെ കോമ്പൗണ്ട് ഫ്രണ്ടിൽ നിന്നും മാറ്റുക. വീടിൻ്റെ മുന്നിൽ ഇതൊന്നുമല്ല, വേറെ എത്രയോ നല്ല സസ്യങ്ങളുണ്ട്, അതൊക്കെ നമുക്ക് വീടിൻ്റെ മുന്നിൽ വയ്ക്കാം. പക്ഷേ ഇതൊന്നും വീടിൻ്റെ മുൻവശത്ത് ഉണ്ടാവാത്തതാണ് നല്ലത്. പിന്നെ ഇതൊക്കെ ഭംഗിക്കും, ഇതിനകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല, എന്തൊക്കെയാണെങ്കിലും വരാനുള്ളത് വരും എന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് ഇതൊന്നും നോക്കേണ്ട കാര്യമില്ല, അല്ലേ? വിശ്വാസമുള്ളവർക്ക് വേണ്ടി മാത്രമാണ് ഈ വീഡിയോസ് ചെയ്യുന്നത്. ആർക്കെങ്കിലുമൊക്കെ ഒരു പ്രയോജനം ഉണ്ടാവുന്നുണ്ടാവട്ടെ, അത്രേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇനി ഇതിനകത്തൊന്നും വിശ്വാസമില്ല, ഇത് വെട്ടിക്കളയാൻ നിൽക്കണ്ട കേട്ടോ, ഒരിക്കലും അങ്ങനൊന്നും പറയത്തില്ല. നമുക്കെന്താണ് തോന്നുന്നത്, ജെന്യൂനായിട്ട് ഇത് സത്യസന്ധമാണോ എന്ന് തോന്നുന്നെങ്കിൽ, അല്ലെങ്കിൽ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അനുഭവം ഉണ്ടോ എങ്കിൽ അങ്ങ് മാറ്റിയേക്കുക, അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമസ്കാരം.